നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവിൻ്റെ ചാർച്ചക്കാരുടെ അവിശ്വാസം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ ആറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇവന്റെ സഹോദരികളും ഇവിടെ നമ്മോടുകൂടെ ഇല്ലയോ എന്ന് പറഞ്ഞ് അവങ്കൽ ഇടറിപ്പോയി. യേശു അവരോട്, ഒരു പ്രവാചകൻ തൻ്റെ പിതൃനഗരത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലും അല്ലാതെ ബഹുമാനം ഇല്ലാത്തവൻ അല്ല എന്ന് പറഞ്ഞു. ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയത് അല്ലാതെ അവരുടെ വീര്യപ്രവൃത്തികൾ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. അവരുടെ അവിശ്വാസ ഹേതുവായി അവൻ അച്ചരിപ്പെട്ടു. കർത്താവായ യേശുക്രിസ്തു തൻ്റെ പിതൃനഗരത്തിൽ ചെന്നപ്പോഴുണ്ടായ കാര്യമാണ് നാം വായിച്ചത്. കർത്താവായ യേശുക്രിസ്തുവിനെ കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ അടുത്ത് അറിയാവുന്ന ആളുകളാണവർ. യേശുവിൻ്റെ അമ്മ മറിയാമിനെ അറിയാം, വളർത്തച്ഛനെങ്കിലും യോസെഫിനെ അറിയാം, യേശുവിൻ്റെ നാല് സഹോദരങ്ങളെ അറിയാം, സഹോദരിമാരെ അറിയാം. യേശുവും ഈ സഹോദരന്മാരും വിദ്യാഭ്യാസം ചെയ്തിരുന്നില്ല എന്നുള്ളതറിയാം. കാരണം പഠിപ്പിക്കാനുള്ള കഴിവ് യോസെഫിനില്ലായിരുന്നു, അല്ലെങ്കിൽ മറിയാമിനില്ലായിരുന്നു. അവർ അവരുടെ കുലത്തൊഴിൽ ആയ മരപ്പണി ചെയ്തുകൊണ്ട് കുടുംബസന്ധാരണം നടത്തുകയായിരുന്നു. എന്നാൽ മുപ്പതാമത്തെ വയസ്സിൽ ശുശ്രൂഷ ആരംഭിച്ച യേശു രോഗികളെ തൊട്ട് സൗഖ്യമാക്കുന്നു, വാക്കുകൊണ്ട് സൗഖ്യമാക്കുന്നു. രോഗികളെന്നൊക്കെ പറഞ്ഞാൽ ഇതുവരെ ലോകത്താർക്കും സൗഖ്യം വരുത്താൻ കഴിയാതിരുന്നിട്ടുള്ള ജന്മനാ കുരുടർക്കും ജന്മനാ മുടന്തർക്കും അതുപോലെ കുഷ്ഠരോഗികൾക്കും ഒക്കെയാണ് യേശു സൗഖ്യം നൽകിക്കൊണ്ടിരുന്നത്. ചെകിടർ കേൾക്കാനിടയാകുന്നു, മുടന്തർ നടക്കാനിടയാകുന്നു, പിന്നെ കുരുടർ കാണാനിടയാകുന്നു, ഭൂതബാധിതർക്ക് സൗഖ്യമുണ്ടാകുന്നു. ഇതൊക്കെ കണ്ട, ഇതൊക്കെ കേട്ട ഈ പിതൃനഗരത്തിലുള്ള ആളുകൾ വളരെ ആശ്ചര്യപ്പെടുകയും അവർ ഇടറിപ്പോവുകയും ചെയ്യുകയാണ്. അവരാകെ കൺഫ്യൂഷനിലാകുകയാണ്. അവർ ചോദിക്കുകയാണ്, ഇവൻ മറിയയുടെ മകനല്ലയോ? ഇവന്റെ സഹോദരങ്ങൾ ഇവിടെ ഇല്ലയോ? ഇവന്റെ സഹോദരിമാരിവിടെ ഇല്ലയോ? ഇവന് ഈ ജ്ഞാനം എവിടെ നിന്ന്?
ഇത് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്, മറ്റ് നാല് ആൺകുട്ടികളെ പോലെയോ മറ്റ് ആ വീട്ടിലെ പെൺകുട്ടികളെ പോലെയോ അല്ല, തികച്ചും വ്യത്യസ്തനാണ്, ദൈവം മനുഷ്യനായി വരും എന്ന് പ്രവചനമുണ്ടല്ലോ, ഒരുപക്ഷെ ഇനി അതാണോ എന്ന് സംശയിക്കാൻ പോലും ചിന്തിക്കാൻ പോലും അവർ തയ്യാറാകാതെ ഇതെന്താണാവോ എന്ന് പറഞ്ഞ് അവർ ആശ്ചര്യപ്പെടുകയും അവര് ചിന്താക്കുഴപ്പത്തിലാകുകയും ചെയ്യുകയാണ്. അപ്പോൾ യേശു അവരുടെ മനോഭാവവും സംസാരവും മനസ്സിലാക്കിയിട്ട് പറയുകയാണ്, ഒരു പ്രവാചകനും പിതൃനഗരത്തിലും ചാർച്ചക്കാരുടെ ഇടയിലും സ്വന്തം ഭവനത്തിലും അല്ലാതെ ബഹുമാനമില്ലാത്തവനല്ല. അത് ശരിയാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെ നമ്മൾ പരിശോധിച്ചാൽ അവരുടെ ബന്ധുക്കൾ ആരും അവർക്ക് തുണ നിന്നില്ല. ദൈവത്തോടുകൂടെ നടന്ന് പ്രവചിച്ച ആളായിരുന്നു ഹാനോക്ക്. പക്ഷേ ഒരു ബന്ധുവും അദ്ദേഹത്തോടൊപ്പം വിശ്വസിപ്പാനോ അല്ലെങ്കിൽ ദൈവഭക്തരാകാനോ തയ്യാറായില്ല. നോഹ പ്രവാചകനായിരുന്നു. അനേക വർഷങ്ങൾ അദ്ദേഹം ജലപ്രളയം വരാൻ പോകുന്നു എന്ന് പ്രവചിച്ചു. പക്ഷേ ഒരു ബന്ധു പോലും അത് വിശ്വസിക്കാനായി തയ്യാറായില്ല. അതുപോലെ പഴയ നിയമത്തിൽ ഏലിയാവിനെ പോലെ ഏലീശയെ പോലെയൊക്കെയുള്ള ധാരാളം പ്രവാചകന്മാരെ നമുക്ക് കാണാൻ കഴിയും. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേല് തുടങ്ങിയ പ്രവാചകരെ കാണാൻ കഴിയും. പക്ഷെ അവരുടെ ബന്ധുക്കളാരും അവരോടൊപ്പം ദൈവത്തെ സേവിക്കാൻ തയ്യാറായില്ല. കാരണം ഇവരെ യഥാർത്ഥ ദൈവഭക്തരായിട്ടോ അല്ലെങ്കിൽ പ്രവാചകരായിട്ടോ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സവർക്ക് ഇല്ലായിരുന്നു. അതാണ് കാരണം. യേശുവിനെക്കുറിച്ച് ചർച്ചക്കാർ പിന്നീട് പറഞ്ഞതായിട്ട് എഴുതിയിട്ടുണ്ട്, ഇവനേതോ ഏ ഭൂതമുണ്ട്, അല്ലെങ്കിൽ ഇവൻ ബെൽസെബൂലിനെ കൊണ്ട്, ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു, ആ ഇവന് ഭ്രാന്തനാണ് എന്നൊക്കെ ചാർച്ചക്കാര് പറയാനിടയായെന്ന് പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ യേശുവിനെ മനസ്സിലാക്കാനായി ഇവർക്ക് കഴിയുന്നില്ല. മറ്റു പല സ്ഥലങ്ങളിലും ആളുകൾ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്ക് സൗഖ്യം തരണം എന്ന് പറഞ്ഞ് യേശുവിനെ എൻ്റെ അടുക്കൽ സഹായ അഭ്യർത്ഥനയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ പിതൃനഗരത്തിൽ ആരും യേശുവിൻ്റെ അടുക്കൽ എനിക്ക് സൗഖ്യം തരണം, ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞ് അവർ വരാൻ തയ്യാറായില്ല. അവരെല്ലാം, പ്രത്യേകിച്ച് ആ ഗ്രാമത്തിലുള്ളവരെല്ലാം യേശുവിൻ്റെ കുടുംബ ബന്ധത്തിൽപ്പെട്ട ആളുകളാണ്, ചർച്ചക്കാരാണ്. അവരാരും ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു, എനിക്ക് സൗഖ്യം തരണം എന്ന് പറഞ്ഞില്ല. നമ്മളിവിടെ വായിച്ചത് വളരെ ചുരുക്കം ആളുകൾക്ക് കൈവച്ച് സൗഖ്യം നൽകിയതല്ലാതെ വേറെ വീര്യപ്രവൃത്തി ഒന്നും ചെയ്തില്ല. കാരണം അവർ യേശുവിനെ വിശ്വസിക്കുന്നില്ലായിരുന്നു. അവരുടെ അവിശ്വാസ നിമിത്തം ആ യേശു ആശ്ചര്യപ്പെട്ടു. യേശുവിൻ്റെ ഒരു പ്രത്യേകത, പന്നികളുടെ ഇടയിൽ മുത്തിടരുതെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യേശു ചെയ്യുന്ന ഒരു അത്ഭുത നിമിത്തം ആളുകൾ ദൈവം ജീവിക്കുന്നു, ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല, ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണിത്, ഏ ദൈവം നമ്മെ സന്ദർശിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കി ആ ദൈവത്തെ ഭയപ്പെടാൻ, ദൈവത്തെ സ്നേഹിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ യേശു അങ്ങനെയുള്ള സ്ഥലത്ത് അത്ഭുതങ്ങൾ ചെയ്യുകയില്ല. അതാണ് പന്നിയുടെ മുമ്പാകെ മുത്തിടരുതെന്ന് പറയുന്നത്.
യേശു ദൈവമാണ്, ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്, അല്ലെങ്കിൽ യേശു ദൈവത്തിൻ്റെ ഒരു പ്രവാചകനാണ് എന്നെങ്കിലും വിശ്വസിക്കാൻ ആളുകൾ തയ്യാറാകുമെങ്കിൽ അങ്ങനെയുള്ളവരെ സഹായിക്കാൻ, അവരുടെ രോഗത്തിന് സൗഖ്യം വരുത്താൻ യേശു തയ്യാറാണ്. പക്ഷേ യേശുവിനെ സംശയത്തോടെ നോക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള നന്മ ചെയ്യാൻ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് അവിടെ യേശു അത്ഭുതങ്ങളൊന്നും രോഗസൗഖ്യങ്ങളൊന്നും ചെയ്തില്ല എന്നാണ് വായിക്കുന്നത്. അത് ചാർച്ചക്കാരുടെ മധ്യത്തിലാണ്. പ്രിയപ്പെട്ടവരെ, എക്കാലത്തും ഇത് സത്യമാണ്. ചാർച്ചക്കാർക്ക് ദൈവദാസന്മാരെ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവരുടെ ദൈവവിളി ചാർച്ചക്കാർ സംശയിക്കുകയാണ്. കാരണം ഇവൻ കാരണം അവൻ്റെ പൂർവ്വകാലം ഇവർക്കല്ലേ അറിയാവുന്നത്. അങ്ങനെ മോശമായി ജീവിച്ച ഒരാൾക്ക് എങ്ങനെ ദൈവവേല ചെയ്യാൻ കഴിയും? തമ്മിൽ ഭേദമായിട്ടുള്ള മെച്ചമായിട്ടുള്ള ആളെയല്ലേ ദൈവം വിളിക്കുകയുള്ളൂ എന്നൊക്കെയാണ് ആളുകളുടെ ധാരണ. പ്രിയപ്പെട്ടവരെ, ദൈവ നിഷേധികളായി, ദുർമാർഗികളായി, ദൈവത്തിനും മനുഷ്യർക്കും കൊള്ളരുതാത്തവരായി ജീവിച്ചു പോന്ന ധാരാളം ആളുകളെ ദൈവം വിളിച്ച് പൗലൂസിനെ പോലെ അവരെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ചാർച്ചക്കാർക്ക് അത് തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. ചാർച്ചക്കാർ സംശയത്തോടുകൂടെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹങ്ങൾ ആ ചാർച്ചക്കാർക്ക് അനുഭവിക്കാനായിട്ട്, ആ ദേശക്കാർക്ക് അനുഭവിക്കാനായിട്ട് സാധിച്ചില്ല. യേശു വളരെ നിരാശയോടെ അവിടെ നിന്ന് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ, കർത്താവിനെ സ്നേഹിക്കാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.